എല്ലാത്തിനും അതിന്റെതായ സമയമുണ്ട് ദാസ. യെസ്, അതിന്റെതായ സമയമുണ്ട്. പക്ഷേ ഇതാണ് ആ നല്ല സമയമെന്ന് പറഞ്ഞു തരാൻ സമചിത്തതയുള്ള ഒറ്റ എണ്ണം പോലും കൂട്ടത്തിൽ കാണൂല എന്നതാണ് നഗ്നസത്യം. ഇതുവും കടന്നു പോകും. ശരിയാ, കടന്നു പോയി കഴിയുമ്പോഴാണ് കർത്താവേ നമ്മുടെ നല്ല സമയമാണല്ലോ ഈ കടന്നു പോയത് നമ്മൾ തന്നെ തിരിച്ചറിയുന്നത്. നമസ്കാരം, വീണിടം വിദ്യാക്കുന്നവൾ നിങ്ങളുടെ സ്വന്തം വിദ്യ. കുഞ്ഞിലെ നമ്മൾ സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് ഏതെങ്കിലും ടീച്ചർ ലീവ് എടുക്കുമ്പോഴോ അല്ലെങ്കിൽ ഡ്രിൽ പീരീഡോ ചോദിച്ച് കണക്ക് ടീച്ചർ വലിഞ്ഞു കയറി വന്ന് കണക്ക് പഠിപ്പിക്കാൻ വരുമ്പോൾ നമ്മളൊക്കെ മനസ്സുകൊണ്ട് അറിഞ്ഞങ്ങ് പ്രാഗിയിട്ടുണ്ടല്ലേ. സത്യം പറഞ്ഞാൽ അപ്പം നമ്മൾ മനസ്സിലാക്കിയിട്ടില്ല ഇനി വരാൻ പോണ ഭാവിയിൽ ഈ കണക്കാണ് നമ്മളെ നിയന്ത്രിക്കാൻ പോകുന്നതെന്ന്. അപ്പം നമ്മൾ ചുമ്മാ അങ്ങ് ഇരിക്കും, ഇതൊക്കെ കേട്ട് ഇതൊക്കെ വിട്ടത് ഇതൊക്കെ കേട്ട് ഇവിടെ എവിടെയെങ്കിലും കുറച്ചെങ്കിലും വച്ചിരുന്നെങ്കിൽ ഇപ്പം ഈ നാക്കിട്ടടിക്കാതെ എവിടെയെങ്കിലും ഇരുന്ന് പണിയെടുത്ത് ലീവൊക്കെ എടുത്ത് ഒന്ന് സുഖിക്കായിരുന്നു. എന്തൊരു ഫാസ്റ്റിലാണല്ലേ ഈ സമയമൊക്കെ പോണത്. അതങ്ങനെ നിൽക്കേണ്ടതായ സമയമുണ്ടോ? ബാറ്ററി ഇട്ട് കൊടുക്കുന്നതോറും പോവല്ലേ, പോട്ട് പോട്ട്. സമയം നമ്മളെ പലതും പഠിപ്പിച്ചു, പക്ഷെ പഠിച്ചതൊന്നും നമ്മൾ സമയത്ത് പഠിച്ചിട്ടില്ല എന്ന് മാത്രം. പണ്ട് ഞാൻ 10ാം ക്ലാസ്സിൽ പഠിച്ചുകൊണ്ടിരുന്നപ്പം 4ാം ക്ലാസ് വരെ പഠിപ്പും വിവരമുള്ള എൻ്റെ ഓമനമ്മ വന്ന് ബുക്കെടുത്ത് മറച്ചു നോക്കുമ്പോൾ എൻ്റെ നെഞ്ചിങ്ങനെ ഇടിക്കുമായിരുന്നു, ഇനി എന്തൊക്കെയാണോ ചോദിക്കാൻ പോണേന്നുള്ളത്. ഇപ്പോൾ അടുക്കളയിൽ ജോലി ചെയ്യുമ്പോൾ 1ാം ക്ലാസ്സിലുള്ള എൻ്റെ ഇളയ ചെറുക്കൻ കൊണ്ടുവന്ന് ബുക്ക് തരുമ്പം ഞാൻ അപ്പോൾ ഓടും ബാത്റൂമിൽ, എന്നിട്ട് ഗൂഗിൾ നോക്കി അത് പഠിച്ചിട്ട് വേണം അവനൊന്ന് പഠിക്കാൻ. സമയത്ത് പഠിക്കാത്തതിൻ്റെ ഒരു കുറവ് അത്രയേ ഉള്ളൂ. അതെ, എല്ലാവർക്കും ഉള്ള പോലെ 24 മണിക്കൂറല്ലേ നമുക്ക് എല്ലാവർക്കും. പക്ഷെ നമുക്ക് സമയമില്ല സമയമില്ല എന്നാൽ ഇതിനൊക്കെ സമയമുള്ളവർക്ക് ഇനി ബോണസായിട്ട് 26 മണിക്കൂർ എങ്ങാനും കിട്ടുന്നുണ്ടോ എന്നതാണ് സംശയം. ഇതിനെപ്പറ്റി ഞാൻ ഗഗനമായി ചിന്തിച്ചപ്പോൾ എൻ്റെ കൂലങ്കഷിതമായ കുരുട്ടുബുദ്ധിയിൽ തെളിഞ്ഞത് എന്തെന്ന് വച്ചാൽ, ഈ സമയമെന്ന് പറയുന്നത് എല്ലാവർക്കും ഒരുപോലെയല്ല. ഇപ്പം എനിക്ക് 5 മിനിറ്റ് എന്ന് വെച്ചാൽ അത് 5 മിനിറ്റ് തന്നെയാണ്. പക്ഷെ എൻ്റെ ചേട്ടന് 5 മിനിറ്റ് എന്ന് വെച്ചാൽ അതൊരു അരമണിക്കൂറാണ്. മനസ്സിലായില്ലല്ലേ? ഈ സാഹചര്യം അനുസരിച്ച് സമയത്തിൻ്റെ ദൈർഘ്യം നീളമെന്ന്. ഇപ്പം ടോയ്ലറ്റിൻ്റെ അകത്തിരിക്കുന്ന ആൾക്ക് 5 മിനിറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ 1 മിനിറ്റ് പോലും അങ്ങ് പോകും. പക്ഷെ അത്യാവശ്യപ്പെട്ട് ടോയ്ലറ്റിൽ പോകാൻ വെപ്രാളപ്പെട്ട് വെളിയിൽ നിൽക്കുന്ന ആൾക്ക് ഈ 5 മിനിറ്റ് എന്ന് പറഞ്ഞാൽ ഒരു യുഗം പോലെയാണ്. ഇപ്പം ഇവിടുത്തെ കിട്ടിയാ അതാണ് നമ്മുടെ എല്ലാവരുടെ കുടുംബത്തിലും കാണും. സമയമായില്ലേ, പെണ്ണിനെ കെട്ടിച്ചുവിട്, ഇത്ര കാള പോലെ വളർന്നിട്ടും ഈ ചെറുക്കന് ജോലിയൊന്നും കിട്ടിയില്ലേ എന്നൊക്കെ ചോദിച്ച് കുരുഷ്ട് പിടിച്ച് കുത്തുന്ന ഒരമ്മാവൻ എൻ്റെ കുടുംബത്തിലുമുണ്ട്. ഈ വീടിനെ കടയാളം പറയാൻ പറ്റിയ വലിയൊരു കൊന്ന തെങ്ങില്ലേ, അതുപോലെ ഒരാൾ. പ്രത്യേകിച്ച് ഉപകാരം ഉണ്ടോ എന്ന് ചോദിച്ചാൽ തേങ്ങയില്ല, കൂമ്പുമില്ല, കള്ളുമില്ല, ക്ലാഞ്ഞിലുമില്ല. പിന്നെ കുടുംബത്തിലെ പിള്ളേർക്ക് വളഞ്ഞിരുന്ന് മുള്ളാൻ ഒരു മൂടുണ്ടാവും, അത്രമാത്രം. ചുമ്മാ ആവശ്യമില്ലാത്തവരെ കാര്യത്തിൽ ഇടപെട്ട് പെണ്ണിന് സമയമായി കെട്ടിച്ചു വിട്, ചെറുക്കന് ജോലി കിട്ടിയില്ല എന്ന് പറഞ്ഞ് കുത്തല്, അല്ല കെട്ടിച്ചു വിട്ട പെണ്ണ് തുമ്പയിലെ റോക്കറ്റ് പോലെ അങ്ങ് നേരെ അങ്ങ് പൊക്കോണം, തിരിച്ചിങ്ങോട്ട് വന്നേക്കരുത്. ഇതൊക്കെ സ്വന്തം കുടുംബത്തിൽ നടക്കും? അല്ല, അവിടെ പിള്ളേർ നിന്ന് കൊടുത്തും കാണൂല ഇതൊക്കെ ചെയ്യാൻ. അപ്പൊ പിന്നെ കുടുംബക്കാരുടെ കാര്യത്തിൽ ഇടപെട്ട് കുറച്ച് കാരണവരൊക്കെ കളിച്ച് അങ്ങനെ അങ്ങ് നടക്കണം. എനിക്കതല്ല മനസ്സിലാവാത്തത്, ഈ ക്ലോക്കിലൊക്കെ നോക്കി വലിയ സൂചി ഏത് ചെറിയ സൂചി ഏതെന്ന് തിരിച്ചറിഞ്ഞൂടാത്ത ഈ നമ്മുടെ അമ്മാവന്മാരൊക്കെ കാരണവരാക്കി വയ്ക്കണവരെ വേണം പറയാൻ. ഈ തലയിൽ താങ്ങാൻ പറ്റാത്ത എന്തോ ഒരു പൊക്കണമൊക്കെ എടുത്ത് കയറ്റിയിട്ട് അർദ്ധരാത്രിയിൽ കൊട പിടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു ടീംസ്.
ഇനി വേറെ ചിലരുണ്ട് കേട്ടോ, ഈ 2 മാസം 2 മാസം കൂടുമ്പോൾ ഓടിപ്പോയി എൻ്റെ സമയം നല്ലതാണോ ചീത്തയാണോ എന്ന് ഗണിച്ചു നോക്കുന്നവർ. ഞാൻ ഉൾപ്പെടുന്ന ആ ടീമിനൊക്കെ അങ്ങനെ പോയി കുറച്ച് പൈസ കളയുമ്പോൾ കിട്ടുന്ന ഒരു മനസ്സമാധാനം ഉണ്ടല്ലോ. പക്ഷേ ഈ ഗണിച്ച് പറയുന്ന ആൾ തലയിൽ കൂടെ തേങ്ങ വീണ് ICUയിൽ സീരിയസ് ആയിട്ട് കിടക്കുമ്പോൾ നമ്മുടെ സമയം നല്ലതാണോ എന്ന് പോയി ചോദിക്കുന്ന ബുദ്ധിക്ക് സ്ഥിരതയില്ലാത്തവർ നമ്മുടെ കൂട്ടത്തിലുണ്ട്. നമ്മുടെ വാസന്തിയാമിയെ ഒരു ദിവസം രാത്രി പാമ്പിനെ സ്വപ്നം കണ്ട് വായിക്കൂടെ മുക്കിക്കൂടെയും ചെവി കൂടെയൊക്കെ പാമ്പ് വരണമെന്ന് സ്വപ്നം കണ്ടിട്ട് ഓടിപ്പോയി കണിയാരെടുത്ത്. സ്വന്തം ഭാര്യ ഒളിച്ചോടിപ്പോയ ദേഷ്യത്തിൽ നിന്ന കണിയാൻ പെട്ടെന്ന് പറഞ്ഞ് കുറച്ച് വെളുത്തുള്ളി കലക്കി അങ്ങ് കുടിച്ചു വന്നു. ആ പാവ 2 മാസമായിട്ട് രാവിലെയും വൈകിട്ടും തേയില വെള്ളത്തിന് പകരം വെളുത്തുള്ളി രസം വെച്ച് കുടിച്ചോണ്ടിരിക്കുകയാണ്. അല്ലേ? ഈ ബുദ്ധിസ്ഥിരത ഇല്ലാത്തവരുടെ അടുത്തൊക്കെ കോമഡി പറയണതിന് കുറച്ച് ലോജിക്കൊക്കെ വേണ്ടേ? ജീവിതം നമ്മളെ സമയത്തിൻ്റെ ഇമ്പോർട്ടൻസ് പഠിപ്പിച്ചിട്ടില്ലെങ്കിലും സമയം ജീവിതത്തിൻ്റെ നഷ്ടങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലേ? കൃത്യസമയത്ത് ജോലി ചെയ്തതിന് ചീത്തവിളി കേൾക്കുന്നവരെ കണ്ടിട്ടുണ്ടോ? അത് നമ്മളുടെ അലാറമാണ്. നമ്മൾ പറഞ്ഞുറപ്പിച്ച പ്രകാരം കൃത്യസമയത്തിന് നമ്മളങ്ങ് കുലുക്കി വിളിക്കുമ്പോഴത്തേക്കും നമ്മളങ്ങ് ചീത്ത വിളിക്കും. ചിലവരാണെങ്കിൽ എടുത്ത് എറിയുകയും ചെയ്യും. ചിലവരുടെ അലാറം എന്ന് പറഞ്ഞാൽ അവർക്ക് താരാട്ടുപാട്ട് പോലെയാണ്. ഉറക്കത്തിൻ്റെ ആഴങ്ങളിലേക്ക് ഒന്നുകൂടെ അങ്ങ് പോകും. ഈ ഒന്നിച്ച് താമസിക്കുന്ന ചില പ്രവാസി ചേട്ടന്മാരുണ്ടല്ലോ, ഈ 5 മണിക്ക് അലാറം വെച്ചവനൊഴിച്ച് ബാക്കിയുള്ളവരെല്ലാവരും ഉണരും. അതിൽ ഇന്ന് ഓഫുള്ള ആ ചേട്ടനാണെങ്കിൽ കുളിച്ച് റെഡിയായി ഓഫീസിലേക്ക് പുറപ്പെടുകയും ചെയ്യും. പകുതി വഴി എത്തുമ്പോഴാണ് ഇന്ന് തനിക്ക് ഓഫാണെന്നേ അറിയണത്. തിരിച്ചു വന്ന് അലാറം വെച്ചിട്ട് മൂടിപ്പോച്ച് കിടക്കുന്നവൻ്റെ നടുവിനിട്ടൊരു ചവിട്ട് കിട്ടുമ്പം കിട്ടുന്ന ഒരു തൃപ്തിയില്ലേ? ശരിയാ, അലാറം വെച്ചിട്ട് ഒരു 5 മിനിറ്റ് കൂടെ കിടക്കുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സന്തോഷം നടുവിനുള്ള ആ ചവിട്ട് കിട്ടുമ്പം അങ്ങ് തീർന്നോളും. അതുപോലെ സമയത്തിൻ്റെ വില അറിയാന്നുള്ളത് നമ്മുടെ കൊച്ചുമക്കളെ, ഇപ്പോഴത്തെ കൊച്ചുമക്കളെ, ഇപ്പം ലൈൻ അടിച്ചുകൊണ്ട് നടക്കുന്ന കൊച്ചുമക്കളെ, അവളുമാർ പറയും സമയത്ത് വിളിക്കണം, സമയത്ത് ബർത്ത്ഡേ വിഷ് ചെയ്യണം, സമയത്ത് ഫോൺ റീചാർജ് ചെയ്യണം, പിക്ക് ചെയ്യണം, ഡ്രോപ്പ് ചെയ്യണമെന്ന്. നിങ്ങൾ അവളുമാരെ പുറകെ നടന്നിട്ട് പഠിക്കാൻ മറന്നു. പിന്നെ സപ്ലിയും ഘോഷയാത്രയായിട്ട് നിങ്ങൾ നടക്കുമ്പം അവർ ഡിഗ്രിയൊക്കെ പാസ് ചെയ്തിട്ട് അപ്പോൾ പറയും ഡിഗ്രിയുള്ള ചെറുക്കനെ കെട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു IT പ്രൊഫഷനെ കെട്ടുള്ളൂ എന്ന്. ആർക്ക് പോയി? സമയത്ത് നേടാൻ കഴിയുന്നതൊക്കെ നേട്ടവും സമയത്ത് കൈവിട്ട് പോണതെല്ലാം കോട്ടങ്ങളുമായിരിക്കും. അതുപോലെ ഈ ഇടയ്ക്ക് ഒരു ചേച്ചി ഈ സമയം ഒരുപാടുള്ളവർക്കാണ് ഈ ഡിപ്രഷനൊക്കെ വരുന്നതെന്നും സമയം തികയാതെ ഓടിക്കൊണ്ട് ജോലി ചെയ്യുന്നവർക്ക് ഈ തരം വട്ടൊന്നും വരൂല എന്നൊക്കെ പറഞ്ഞ് ഒരു ചേച്ചി ഏറിപ്പോയത് നിങ്ങൾ ഓർമ്മിക്കുന്നുണ്ടോ? എൻ്റെ പൊന്നു ചേച്ചി, സമയത്ത് നമ്മളോടൊന്ന് അടുത്തിരിക്കാനും ഇത്തിരി സംസാരിക്കാനും സ്നേഹിക്കാനും ഒരാളില്ലാത്ത എത്ര പേരുണ്ടെന്നറിയോ? ആ ഒരു നിമിഷം എന്നോട് ആരെങ്കിലും സംസാരിച്ചിരുന്നെങ്കിൽ ഞാൻ ആത്മഹത്യക്ക് ശ്രമിക്കില്ലായിരുന്നു എന്ന് വിചാരിക്കുന്ന എത്ര പേരുണ്ടെന്നറിയോ? ശരിയാ, ഇപ്പം ആർക്കും ഒന്നിനും സമയമില്ല. ഈ ഓടിക്കൊണ്ടിരിക്കുന്ന ചേച്ചി എപ്പോഴെങ്കിലും ഒന്നിരുന്നിട്ട് ആരെങ്കിലും എനിക്ക് വേണ്ടി ഇത്തിരി സമയം തന്നിരുന്നെങ്കിൽ എന്ന് വിചാരിക്കുന്ന ഒരു നിമിഷമില്ലേ? ആ സമയത്തായിരിക്കും ചേച്ചി ഈ പറഞ്ഞ ഭ്രാന്തിനെ ഫേസ് ചെയ്യേണ്ടി വരുന്നത്. ഒന്നുമില്ല, ഞാൻ തന്നെ ഇപ്പോൾ വളവളാന്ന് കിടന്ന് വിളിച്ച് പറയണില്ലേ, ഇത് സ്കിപ്പടിച്ച് കാണുന്ന എത്ര പേരുണ്ട്? ആർക്ക് പോയി? നിങ്ങൾക്ക് പോയി. ഈ സമയത്തിന്റെ കാര്യം പറയുമ്പം ഒരു ദിവസം 48 മണിക്കൂറുള്ള നമ്മുടെ വീട്ടമ്മമാരുടെ കാര്യം പറയണ്ടേ? രാവിലെ തന്നെ നമ്മൾ നിക്ഷിപ്തമായിരിക്കുന്ന എല്ലാ പണികളും തീർത്ത് പറഞ്ഞു വിടേണ്ടവരെല്ലാം പറഞ്ഞു വെച്ച് രാവിലെ വെളുപ്പിനിട്ട് കോർപ്പറേഷൻ വാട്ടർ പോലെ ആയ ആ ചായ എടുത്തു വെച്ച് ഫ്രിഡ്ജ് ഒന്ന് തുറന്ന് നോക്കണ പോലെ ആ വാട്സപ്പും ഫേസ്ബുക്കും ഒന്ന് തള്ളി നോക്കുമ്പോഴത്തേക്ക് ആരെങ്കിലും വരും, ആഹാ നീ ഏത് സമയം ഫോണിൽ തന്നെയാണ്.
ഞാൻ ഈ മറച്ചു വെച്ചിരിക്കണ മലയെന്ന് നിങ്ങൾ കാണണില്ലേ? ഒന്ന് തോണ്ടിയപ്പോൾ ഓടിക്കൊണ്ട് വന്നിരിക്കുകയാണ്. ലോകത്തിലെ ഏറ്റവും വലിയ ടൈം മെഷീൻ ഈ ഐൻസ്റ്റീൻ കണ്ടുപിടിച്ചതൊന്നുമല്ല, അത് ഈ മാർക്ക് സുക്കർബർഗ് കണ്ടുപിടിച്ച ഇൻസ്റ്റാഗ്രാമാണ്. രാത്രി ഒന്ന് ഉറക്കത്തിലേക്ക് പോകുമ്പോൾ ഒരു റീല് കണ്ടിട്ട് കിടക്കാന്ന് പറഞ്ഞ് ഒരു തോണ്ടൽ, പിന്നെ ഒരു തോണ്ടൽ, പിന്നെ ചറപറാ തോണ്ടൽ, പിന്നെ ഏതോ ഒരു സമയം നെറ്റ് തീരാത്ത ഒരു ചേട്ടൻ വന്ന് ഉറങ്ങാറായില്ലേ വാവേ എന്ന് ചോദിക്കുമ്പോഴാണ് രാത്രി 2 മണിയായ വിവരം നമ്മളെ അറിയുന്നത്. നമ്മുടെ സമയം മോഷ്ടിക്കാൻ ഈ കള്ളന്മാരുടെ ഒന്നും ഒരു ആവശ്യമില്ല. ഒരു 4G connection മാത്രം മതി. നമ്മുടെ തന്നെ ഫോട്ടോ എടുത്ത് സ്റ്റാറ്റസ് ഇട്ടിട്ട് പണ്ട് ബുക്കിൻ്റെ അകത്ത് വെച്ച മയിൽപ്പീലി പെറ്റോ പെറ്റോ എന്ന് നമ്മൾ തുറന്നു നോക്കൂലേ, അതുപോലെ ഇടയ്ക്കിടയ്ക്ക് നമ്മൾ തന്നെ നോക്കി പുളകം കൊള്ളുന്ന ഒരുതരം വികാരം നമ്മൾ മലയാളികൾക്ക് മാത്രം സ്വന്തം. പണ്ട് ഗോമാമൻ്റെ കടയിൽ നടന്നു പോയി അരക്കിലോ പഞ്ചസാര 100 വെളിച്ചെണ്ണയൊക്കെ വാങ്ങാൻ ഒരു 2 മണിക്കൂറൊക്കെ കാത്തു നിന്നൊക്കെ നമ്മളൊക്കെ ഇപ്പോൾ ഫോൺ വഴി ഓർഡർ ചെയ്ത് 10 മിനിറ്റിൽ വീട്ടിലെത്തിക്കുകയാണ് സാധനം. അതൊക്കെ ഇനി ഫുഡ് ഓർഡർ ചെയ്താൽ 10 മിനിറ്റൊന്നും കാത്തിക്കുള്ള ക്ഷമ നമുക്കില്ല. 9 മിനിറ്റ് ആകുമ്പോൾ തന്നെ ഛെ ഇത് എവിടെ പോയി കിടക്കണം, ഇനി വരട്ടെ ഞാൻ ഫുഡ് റിട്ടേൺ ചെയ്യും എന്നുള്ള ഘോരമായ ഡയലോഗൊക്കെ. അതെ, ഈ ട്രാഫിക്കും കുഴികളും നിറഞ്ഞ റോഡിലൂടെ നിങ്ങളുടെ വിശപ്പ് മാറ്റാൻ പറന്നു വരുന്നവനോട് വലിയ പരിഗണനയൊന്നും വേണ്ട. ജീവൻ കൈപിടിച്ച് ജീവിതം നേരെയാക്കാൻ ഇറങ്ങിയ അവർക്ക് ഇത്തിരി സമയം കൊടുത്താൽ മതി. നിങ്ങളുടെ വിശക്കുന്ന വയറിന് അത് മനസ്സിലായിക്കോളും അല്ലേ? സർക്കാർ ഓഫീസിലൊക്കെ ഒരു ഒപ്പിന് വേണ്ടി 2 മാസം തേരാപ്പാര കയറി ഇറങ്ങണം നമ്മളല്ലേ അത്. അതൊക്കെ ഒന്ന് ഓർത്താൽ മതി. സമയത്തെ പറ്റി പറഞ്ഞ് ഒരുപാട് സമയം ഞാൻ കളഞ്ഞല്ലേ. പണ്ടൊക്കെ നമ്മുടെ കയ്യിൽ വാച്ച് കുറവായിരുന്നു, എങ്കിലും നമുക്ക് പരസ്പരം ചെലവഴിക്കാൻ ഒരുപാട് സമയമുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെയൊക്കെ കയ്യിൽ സ്മാർട്ട് വാച്ചാണ്, പക്ഷേ ഒരു മിനിറ്റ് പോലും നമുക്കൊന്നും ബാക്കിയില്ല. 2 റീലിരുന്ന് കാണുന്ന സമയത്ത് അച്ഛനോടോ അമ്മയോടോ ഇന്നത്തെ വിശേഷം ഒന്ന് പറഞ്ഞാലോ അല്ലേ? അമ്മയെ വിളിച്ചിട്ടൊക്കെ എത്ര നാളായി. ആ പാവം ഒരു ഫോൺ കോൾ പ്രതീക്ഷിച്ചിരിപ്പുണ്ടാവും. ഒന്ന് പോയി ഒന്ന് വിളിച്ചു നോക്ക്. എവിടെ അല്ലേ ആർക്കെങ്കിലും സമയം? ഒന്ന് വിളിക്കാൻ സമയമില്ല, മെസ്സേജ് അയക്കാൻ സമയമില്ല, ഒന്ന് ചെന്ന് കാണാൻ സമയമില്ല. ഇനി എപ്പോഴെങ്കിലും നിങ്ങൾ സമയം ഉണ്ടാക്കി കാണാൻ ചെല്ലുമ്പോൾ നിങ്ങൾ കാണാൻ ചെന്നവരെ എടുക്കേണ്ട സമയമായെന്ന് ആരോ വിളിച്ച് പറയുന്നുണ്ടാവും. അത്രയേ ഉള്ളൂ നമുക്കൊക്കെ ഉള്ള സമയം. നമ്മളൊന്ന് ഓർത്താൽ മതി അല്ലേ? Thank you.